ചേച്ചി അല്ലേ?
അതെ അതെ.
ഓക്കെ, ചേച്ചിയുടെ വീട്?
എൻ്റെ വീട് പെരുമ്പള്ളിച്ചിറ.
ഓക്കെ, ഇവിടെ എന്തൊക്കെയായിരുന്നു ചേച്ചിയുടെ ബുദ്ധിമുട്ട് ചേച്ചി ഇവിടെ വരുമ്പോൾ?
എനിക്ക് ഈ കൈ ഇങ്ങനെ പുറകോട്ട് തിരിയില്ല. എനിക്ക് ടോട്ടലി കംപ്ലീറ്റ് പ്രോബ്ലം ആയിരുന്നു.
ഉം. ഉം.
കൈ പുറകോട്ട് തിരിയില്ല, ഈ ഒരു സൈഡ് വേദന, നടുവ് വേദന, കുനിഞ്ഞിട്ട് നൂരത്തില്ല, കുറച്ച് നേരം ഇരുന്നിട്ട് എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ വെരിക്കോസ് വെയിൻ ഉണ്ട്, അങ്ങനെ കുറേ കംപ്ലൈൻ്റ് ഉണ്ട്.
ഉം. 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 ഉം.
കഴുത്ത് വേദന, മൊത്തത്തിൽ വേദനയായിട്ടാണ് വന്നത്.
ഉം. അങ്ങനെ മൊത്തത്തിൽ വേദനയൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പൊ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് എന്താ?
ഒരുപാട് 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 ആശ്വാസം.
ഉം. ആശ്വാസം തോന്നുന്നുണ്ടല്ലേ?
ആ, ടോട്ടലി ബോഡി നല്ലൊരു റിലാക്സായി.
ഓക്കെ. ഓക്കെ.
ഒരു പെയിനും എനിക്കങ്ങനെ അനുഭവപ്പെടുന്നില്ല ഇപ്പോൾ.
ഇല്ലായിരുന്നു.
ആ ആ
ഓക്കെ.
ഒന്ന് ഒന്ന് ഇരുന്നോടെ ഒന്ന് കാണിച്ചു തരാമോ ചേച്ചി? ഇരിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ഇരുന്ന്.
ആ ഇരുന്ന് കാണിച്ചു തരാം.
വന്നപ്പോൾ കുനിയാൻ പോലും പാടായിരുന്നു. അപ്പോൾ ഇരുന്ന് ജസ്റ്റ് ഒന്ന്, ആ, കുനിയായിരുന്നു, ആ കുനിയില്ലായിരുന്നു.
കുനിയില്ലായിരുന്നു.
ഇപ്പം ഇരുന്ന് കാണിക്കാം.
ആ, ഓക്കെ.
ഈസി ആയിട്ട് ഇരിക്കുന്നു. ഒരു ഒരു ബുദ്ധിമുട്ടില്ലോ.
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല.
ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലേ?
ആ ആ സുഖമായിട്ടിരിക്കാം.
Okay, thank you.
Okay ചേച്ചി.
ഇരുന്നേച്ച് നൂരാനും പറ്റില്ലായിരുന്നു.
ആ, ഇപ്പം നിവരാനൊക്കെ പറ്റുന്നുണ്ട്.
ഓ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പം thank you. ഈ റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ശരി.